ഊണ് കാലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. കുറേ ചക്കക്കുരു ഇരിപ്പുണ്ടായിരുന്നു. അത് കുറേ നാൾക്ക് മുമ്പ് കിട്ടിയതാണ്. ഇങ്ങനെ ഒരു രണ്ടാഴ്ച ആവുന്നു. അപ്പോൾ അതിൻ്റെ കുരു ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചിരുന്നു. കുറച്ച് ചക്കക്കറിയിലൊക്കെ ഉണ്ടാക്കി ബാക്കി കുരു സൂക്ഷിച്ചിരുന്നു. അപ്പോൾ ഞാനതിൻ്റെ തോരനല്ല മെഴുക്ക് പുരട്ടി. ഇന്ന് തേങ്ങ ഇല്ലാതെ ഫുള്ള് ഒരു മെഴുക്ക് പുരട്ടിയും കറി അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. പിന്നെ ഏതാണ്ട് പാവയ്ക്ക ഞാൻ കുറച്ച് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇനി കോവയ്ക്കയുണ്ട്. ഫുള്ള് മെഴുക്ക് പുരട്ടി ചെയ്യാനാണ്. ഇനി ഇതൊക്കെ അരിയാൻ ബാക്കി കിടക്കുകയാണ്. അങ്ങനെ ഞാൻ ദാണ്ട് ചക്കക്കുരു കുറച്ച് എണ്ണ ചേർത്തിട്ട് ദാണ്ട് ചക്കക്കുരു വറവിനാണ് വറുക്കുകയാണ്. പക്ഷെ ആദ്യമേ ഉള്ളി ഇട്ട് കൊടുത്താൽ ചക്കക്കുരുക്ക് നല്ല വേവുണ്ട്. അപ്പം ഇച്ചിരി കുറച്ച് എണ്ണ ഇച്ചിരി നമ്മൾ എല്ലാത്തിനെക്കാട്ടി കൂടുതൽ ഇട്ട് കൊടുക്കണം. ബാക്കി എണ്ണ പിന്നെ നമുക്കത് തോത്തിയെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ചക്കക്കുരുവിൽ വെറും ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. കുറച്ചും കൂടെ ഒന്ന് ക്രിസ്പി ആവുമ്പം ഉള്ളിയും പച്ചമുളകും ഉണക്കമുളകും കറിവേപ്പിലയെല്ലാം ഇടാമെന്ന് വിചാരിച്ച് മഞ്ഞപ്പൊടി മുളക് പൊടി ഇട്ടിങ്ങ് എടുക്കാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ ചക്കക്കുരു വറവ് റെഡിയായി കേട്ടോ. ചക്കക്കുരു നല്ല ക്രിസ്പി ആയിട്ട് വറുത്തെടുത്തതാണ്ട് നിങ്ങൾക്ക് ദാണ്ട് ഈ കറിവേപ്പിലയൊക്കെ കണ്ടാൽ അറിയാം, നല്ല പൗഡർ കണക്കായിട്ടുണ്ട്. അപ്പം തന്നെ അറിയാം ഇത് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. നല്ല നല്ല ടേസ്റ്റാണ് കേട്ടോ. തീരെ കനം കുറഞ്ഞ് നൈസായിട്ടാണ് ഞാനിത് അരിഞ്ഞ് മെഴുക്ക് പുരട്ടിയത്. നല്ല ഹാർഡാണ്, പക്ഷെ ചോറിൻ്റെ കൂടെ സൂപ്പർ ടേസ്റ്റായിരിക്കും. അതുകൊണ്ട് പാവയ്ക്ക തവയിൽ അതും വറവായി. നമ്മുടെ കോവയ്ക്കാണ് കേട്ടോ. കോവയ്ക്ക കുറച്ച് മെഴുക്ക് പുരട്ടി കുറച്ച് ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ ഇച്ചിരി തക്കാളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് മസാല ടൈപ്പ് വെക്കുകയാണ് കേട്ടോ കോവയ്ക്ക. നല്ല മഴ, ഒന്നും പറഞ്ഞാൽ കേൾക്കത്തില്ല. നമ്മുടെ ചക്കക്കുരു വറവാണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്, സൂപ്പർ. കുറച്ച് രസം വെക്കാനുള്ളതിലാണ് കേട്ടോ. അങ്ങനെ നീ ചെയ്യുവോ? ആ, അവന് ചെയ്യണമെന്ന്. ആ ശരി ശരി. നമ്മുടെ തക്കാളിയൊക്കെ നല്ല മെൽറ്റായി കേട്ടോ. എണ്ണയിൽ വഴറ്റി ചെയ്തായിരുന്നു. എന്തോടാ നീ ഇളക്കോ? ഇളക്കാനും ഇടിക്കാനും പിടിക്കാനെല്ലാം എനിക്ക് ഹെൽപ്പറുണ്ട്. ഇപ്പോൾ സ്കൂൾ അവധിയായിട്ടുണ്ടാണ്. ഇനി സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ കഴിഞ്ഞു.
ആ, അവനതിന്റെ മണം ആസ്വദിക്കുന്നത്. നമ്മുടെ ഈ കായൊക്കെ ഇട്ടില്ലേ, അതിന്റെ ആ മണത്തിന്റെ കേട്ടോ അവൻ ഹാന്നൊക്കെ പറയുന്നു. അപ്പം നമ്മളുടെ ഇന്നത്തെ ഊണ് റെഡിയായി കേട്ടോ. അതാണ്ടേ പാവയ്ക്ക മെഴുക്ക് പുരട്ടി, ചക്കക്കുരു മെഴുക്ക് പുരട്ടി, കോവയ്ക്ക മെഴുക്ക് പുരട്ടി. മെഴുക്ക് പുരട്ടികൾ മാത്രമാണ് ചോറ്. നമുക്കിനി കുറച്ച് രസം ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, പപ്പടവും കാര്യവും ഒന്നും എടുക്കുന്നില്ല കേട്ടോ. എപ്പോഴും എണ്ണ കഴിക്കാൻ വേണ്ടല്ലോ. കൂടാതെ ഈ മെഴുക്കുരട്ടി മൊത്തവും എണ്ണയാണ്. തോരനാണെങ്കിൽ പിന്നെ അത്ര എണ്ണ വരില്ല. അതുകൊണ്ട് ഞാൻ പിന്നെ പപ്പടത്തെ അവോയ്ഡ് ചെയ്ത് ഇത് മാത്രമാണ് ഇന്നത്തെ ഫുഡ്. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻസിൽ രേഖപ്പെടുത്തണം.